നമ്മൾ കൂടുതലും കണ്ടുവരുന്നൊരു പ്രക്രിയയാണ് ഈ പാരൻസിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ സ്നേഹിച്ച ഒരാളെ കൂടെ പോകുന്നത്. അത് നല്ലതാണോ? പോകുന്നത് പോട്ടെ, അവരെ കുറ്റം പറയുന്നത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. അത് നല്ലതാണോ? ഒരു കാര്യം ഞാൻ ആദ്യം പറയാം, ഇതിലൊരുപാട് പേര് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടും അവർ സമ്മതിക്കാണ്ടാവുമ്പോഴാണ് പോകുന്നത്. അത് ചിലപ്പോൾ സമ്മതിക്കുന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഒരു പ്രണയിക്കുക, അങ്ങനെ മൂന്ന് വർഷമൊക്കെ പ്രണയിച്ച് പിന്നെ അവർക്ക് ഒഴിവാക്കാൻ പറ്റാതാവും. എന്നിട്ടവർ പോയി വീട്ടിൽ പറഞ്ഞിട്ട് അവർ സമ്മതിക്കാണ്ടാവുമ്പോഴാണ് ഒരുപാട് ഒരു ഇങ്ങനെ പോകുന്നത്. ഇതിൽ ചില parents അവർ അവരെ കാര്യം അവരെ മക്കളോട് ചോദിക്കാണ്ട് കല്യാണം ഉറപ്പിക്കുന്നവരുണ്ട്. അതും വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇത് സമ്മതിക്കുന്ന parents വളരെ എണ്ണക്കുറവുള്ളൂ. പിന്നെ പോരാത്തതിന് മറ്റു parents എന്ന് വെച്ചാൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇതിൽ സമ്മതിക്കാത്ത ആളുകളെന്ന് പറയുന്നത് ഒരുപാട് വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. സ്നേഹിച്ച് പോയിട്ട് പല കാരണങ്ങൾ കൊണ്ടും ദുരിതം അനുഭവിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ മരിക്കുന്ന പെൺകുട്ടികൾ, എന്നുവെച്ചാൽ ഒരു നല്ല ജീവിതം കിട്ടാത്ത പെൺകുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഈ വാർത്ത ഇടക്കിടക്ക് കേട്ട് അവരുടെ തലയിലത് കയറുവാണ്. അപ്പോൾ അവർക്ക് അതിലുണ്ടാവും സ്വന്തം മകൾ ഇങ്ങനെ ആവാൻ പാടില്ല. പക്ഷേ ഇവരെ കാര്യം ചിന്തിക്കാത്ത പേരൻസും ഉണ്ട്, രണ്ടും ഉണ്ട്. ഇതിപ്പോൾ ഒരു ബോയുടെ parents ആയാലും ഒരു ഗേളുടെ parents ആയാലും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. കാരണം ഗേൾസിന് മാത്രമല്ല ബോയ്സിനും അങ്ങനെ തന്നെയാണ്. ജസ്റ്റ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഞാൻ പറയത്തില്ല. കാരണം കുറേ പേരെ സാഹചര്യം കൊണ്ട് ഓടിപ്പോകുന്നവരുണ്ട്, കഷ്ടപ്പാട് കൊണ്ടൊക്കെ. ചില ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇവർ പറഞ്ഞ് തീരെ കേൾക്കാനായിട്ടൊക്കെ പോകുന്നവരുണ്ട്. അവരെ ഒഴിവാക്കാൻ പറ്റില്ല, കാരണം അവരെ നമ്മൾ സ്നേഹിച്ചു പോയില്ലേ. നമ്മ അവരെ കുറ്റം പറയുന്നത് കാര്യമില്ല, കാരണം അവരെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കണം. ഇപ്പം നമ്മളാണ്, നമ്മളെ കുട്ടിയാണ്, അപ്പം നമ്മളെ മോളാണ് മോനാണ് പോകുന്നതെങ്കിലും നമുക്കതറിയാൻ സാധിക്കുള്ളൂ, അല്ലാണ്ട് നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ വെറുതെ കുറ്റം പറയാതെ അവരെ ഒന്ന് അവരൊന്ന് മനസ്സിലാക്കി അങ്ങനെ ആക്കാം. ഇപ്പോൾ ഇതിലുള്ള ആൾക്കാരുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഒരുപാട് പേര് ഇങ്ങനെ കുറ്റം പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് മനസ്സിലാക്കാം. ബൈ.